നിഷാദ രാജാവായ ഹിരണ്യധനുസിന്റെ പുത്രനായ ഏകലവ്യൻ അസ്ത്രവിദ്യ പഠിക്കാൻ ആഗ്രഹിച്ച് രാജഗുരുവായ ദ്രോണാചാര്യരുടെ അടുക്കലെത്തി. എന്നാൽ താഴ്ന്ന ജാതി എന്ന് കണ്ട് ദ്രോണർ ഇദ്ദേഹത്തെ സ്വീകരിച്ചില്ല. പക്ഷേ ഏകലവ്യൻ ദ്രോണരെ മനസ്സിൽ നമസ്കരിച്ച് കാട്ടിൽ ചെന്ന് അദ്ദേഹത്തിന്റെ രൂപം മണ്ണിൽ തീർത്ത് സാങ്കല്പികമായ ആചാര്യ സാന്നിധ്യത്തിൽ അസ്ത്രപ്രയോഗം നിഷ്ഠാപൂർവം അഭ്യസിച്ചു. അങ്ങനെ അസ്ത്രവിദ്യയിൽ അർജുനനേക്കാൾ സമർത്ഥനായി തീർന്നു. ഒരിക്കൽ പാണ്ഡവർ നായാട്ടിനായി കാട്ടിലെത്തുകയും അവരുടെ കൂടെയുണ്ടായ വേട്ടനായ കുരച്ചുകൊണ്ട് ഏകലവ്യന്റെ അടുത്തേക്ക് ചെല്ലുകയും ചെയ്തു. എന്നാൽ ഏകലവ്യൻ 7 അസ്ത്രങ്ങൾ ഒരുമിച്ച് നായയുടെ വായിലേക്ക് എയ്തു. പാണ്ഡവരുടെ അടുക്കലെത്തിയ നായയെ കണ്ട് അവർ അത്ഭുതപ്പെട്ടു. കാട്ടിൽ വസിക്കുന്ന ആ അസ്ത്രവിദഗ്ധനെ അവർ അന്വേഷിച്ചു കണ്ടെത്തി. വിവരങ്ങൾ ചോദിച്ചപ്പോൾ താൻ ദ്രോണാചാര്യരുടെ ശിഷ്യനാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ട അർജുനന് സഹിച്ചില്ല. അർജുനൻ ദ്രോണരുടെ അടുക്കലെത്തി പരിഭവം പറഞ്ഞു. അങ്ങയുടെ ശിഷ്യരിൽ ആരും എനിക്ക് തുല്യരാകില്ലെന്ന് അങ്ങ് ഉറപ്പു പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് എന്നേക്കാൾ ശ്രേഷ്ഠനായി അങ്ങയുടെ മറ്റൊരു ശിഷ്യൻ. ദ്രോണർ അർജുനനെ സ്വാന്തനപ്പെടുത്തിക്കൊണ്ട് ഏകലവ്യനെ ചെന്ന് കണ്ട് ഇങ്ങനെ പറഞ്ഞു. എന്റെ ശിഷ്യനെന്ന് നീ അവകാശപ്പെടുന്നു എങ്കിൽ എന്റെ ഗുരുദക്ഷിണ തരിക. എന്താണ് അങ്ങേക്ക് വേണ്ടത് എന്ന് തിരക്കിയ ഏകലവ്യന് ലഭിച്ച ഉത്തരം വലതുകൈയുടെ പെരുവിരൽ എന്നതായിരുന്നു. ചതിയായിരുന്നെന്നറിഞ്ഞിട്ടും ഏകലവ്യൻ സന്തോഷത്തോടെ അത് നൽകുവാൻ തയ്യാറായി. മൂർച്ചയേറിയ ഒരായുധത്താൽ വലതുകൈയിലെ തള്ളവിരൽ മുറിച്ച് ദ്രോണർക്ക് നൽകി.